എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചേമ്പ് കൊണ്ട് ഒരു സൂപ്പർ കറി ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന നല്ല രുചിയായിട്ടുള്ള നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാവുന്നതുണ്ടോ, നല്ല കുഴമ്പൻ രീതിയിലുള്ള ഒരു അടിപൊളി കറിയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടുവരാം. ഈ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 700 ഗ്രാമോളം ചേമ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നമ്മളിതെല്ലാം തൊലി കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ 2-3 പ്രാവശ്യം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തു. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പില. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാം. ഇതൊന്ന് വേവാനായിട്ട് അടുപ്പത്തേക്ക് വെക്കാം. 15-20 മിനിറ്റോളം ഒന്ന് വെന്ത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതിന് മൂടി വെക്കാം. ഒരു 10-20 മിനിറ്റായിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് വേവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. നമുക്കൊരു ചേരുവ തയ്യാറാക്കാം. നമുക്കൊരു ചീനച്ചട്ടി എടുപ്പ് വെക്കാം. ചട്ടി ചൂടാകുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നു. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ. നമ്മുടെ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞത് 2-3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് മൂക്കണം. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂപ്പായി വന്നിട്ടുണ്ട്. പൊടികളൊക്കെ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മുടെ കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നമുക്കൊരു ഇതിന് കറിക്കൊരു കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്.
ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ചേമ്പ് കറി റെഡിയായി കഴിഞ്ഞു. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ചേമ്പൊക്കെ കിട്ടുമ്പോൾ നല്ല നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ മിസ് ചെയ്യരുത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. ഇതുണ്ട്, നല്ല ഉടഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം നമ്മളിതിലെ ചേരുവകളെല്ലാം ഒന്നും മിസ് ചെയ്യാണ്ട് നിങ്ങൾ ചേർത്ത് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതട്ടെ. അപ്പോൾ ഇതേപോലുള്ള റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ഫോളോവേഴ്സിനും ഒരുപാട് സ്നേഹം കേട്ടോ. അടുത്ത വീഡിയോ കാണാം.